Hi, welcome.
നിൽക്കേണ്ട ഒന്നും വേണ്ട, എന്താ സാധനം എടുത്തു അപ്പം തന്നെ സംഭവം ചെയ്തു പോയി.
എന്നും മനം മടുക്കുന്ന വാർത്തകൾ മടുത്തു നമ്മൾ ഇത് ദിവസവും കേട്ടില്ലേ? മനം കുളിർക്കുന്ന ഒരു വാർത്തയായല്ലോ ഒന്ന്. എൻ്റെ മനം കുളിർത്ത എന്നാന്ന് വെച്ചാൽ ആ ബിനീഷ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്ന ഓരോ വാക്കുകൾ കേട്ടിട്ടാണ്.
ഇന്നത്തെ കാലത്ത് അങ്ങനെ ഭക്ഷണത്തിന് വേണ്ടി ആരും പറ്റിക്കലുണ്ടാവില്ല. അഥവാ ഇനിയിപ്പോൾ പൈസ ഇല്ലാത്തതുകൊണ്ട് ഒരാളെ എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തുമാത്രം സാധനങ്ങൾ നശിച്ചുകൊണ്ട് തോട്ടത്തിൽ കിടന്നു.
മൂവാറ്റുപുഴ തേനി റൂട്ടിൽ കോട്ടക്കവല എന്ന സ്ഥലത്ത് പച്ചക്കറികൾ, നാടൻ പച്ചക്കറികൾ അങ്ങനെ അടുക്കടുക്കി വെച്ചേക്കുവാണ്. വില എഴുതി വെച്ചിട്ടുണ്ട്, തൂക്കം എഴുതി വെച്ചിട്ടുണ്ട്. ആവശ്യക്കാർക്ക് എടുത്തിട്ട് അവിടെ ക്യാഷ് ബോക്സ് വെച്ചിട്ടുണ്ട്, അതിൽ പൈസ ഇടാം. അവർ വൈകുന്നേരം വന്ന് തുറന്നെടുക്കും, അല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്യാം. നേരത്തെ ഒരു പ്രാവശ്യം ഒരു പള്ളിയുടെ മുമ്പിൽ ഇതുപോലെ ആവശ്യക്കാർക്ക് സാധനം എടുത്തുകൊണ്ട് പോവാം, പൈസ വെച്ചിട്ട് പോവാം എന്നൊക്കെ വാർത്ത കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ദമ്പതികൾ നടത്തുന്ന ഒരു കടയും ഇതുപോലെ തന്നെ പൈസ വെച്ചിട്ട് പോവാം, ആവശ്യമുള്ള സാധനം എടുത്തുകൊണ്ട് പോവാം. ഇത് കേൾക്കുമ്പോൾ ഇതിലൊക്കെ എന്നെ ഇത്രമാത്രം കാര്യം, ഇത് ഇത്ര വലിയ കാര്യമാണോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് വിശ്വാസ്യത എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അതിന് മനസ്സ് വേണം മറ്റുള്ളവർ വിശ്വസിക്കാൻ. വിശ്വാസം അതല്ലേ എല്ലാം എന്ന് പറഞ്ഞ പോലെ ഈ ബിനീഷ് എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ എന്നെ ഏറെ സന്തോഷിപ്പിച്ചതെന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയണില്ലേ, എന്തോരം പച്ചക്കറിയാണ് ചീത്തയായി പോണത്, അല്ലെങ്കിൽ എലി അങ്ങനെ ക്ഷുദ്ര ജീവികളെല്ലാം കരണ്ട് തിന്നുകൊണ്ട് പോണത്. അപ്പോൾ ആരെങ്കിലും വെറുതെ എടുത്തുകൊണ്ട് പോയാലും ഒരു പരാതിയില്ല, ഇല്ലാത്തതുകൊണ്ടാണല്ലോ കൊണ്ടുപോണത്. അദ്ദേഹത്തെ പോലെ ആളുകളുണ്ടെങ്കിൽ ഒരു നാടും നന്നാവും, ആൾക്കാർക്ക് പട്ടിണിയില്ലാതെ ജീവിക്കാല്ലേ. സാധനങ്ങൾ എടുത്തിട്ട് പൈസ വെച്ചുകൊണ്ട് തന്നെയാണ് പോണത്. അപ്പം മിക്കവരും മനസ്സിൽ വിചാരിക്കും, ഓ ഫ്രീ ആയിട്ടൊന്നും അല്ലല്ലോ എന്ന്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഫ്രീ ആയിട്ട് തന്നെ ആണെന്നല്ലേ തോന്നണത്. അദ്ദേഹത്തിന് ആക്രാന്തമില്ല പൈസ. എൻ്റെ നാട്ടിലുണ്ട് എൻ്റെ നാടെന്നും പറഞ്ഞുകൊണ്ട് മിതമായ വിലയ്ക്ക് സാധാരണക്കാർക്ക് വളരെ തുച്ഛമായ നിരക്കിൽ സാധനങ്ങൾ, പലചരക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ സൂപ്പർ മാർക്കറ്റ്, നമ്മുടെ 2020 ഒക്കെ ഉള്ളതുപോലെ ആ നാട്ടിലെ ആൾക്കാർക്ക് മേടിക്കാനുള്ള സൗകര്യം. ചില സ്ഥലത്തൂടെ പോകുമ്പോൾ കാണാം ചില കടകളുടെ ബോർഡിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, പൈസയില്ല വിശക്കുന്നവർക്ക് ആഹാരം സൗജന്യമായി നൽകുന്നതായിരിക്കുന്നു. അതൊക്കെ കാണുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സങ്ങ് കുളിർക്കും. ഇതൊക്കെയാണ് നല്ല വാർത്തകൾ. അങ്ങനെ മനസ്ഥിതിയുള്ള ആൾക്കാർ കുറച്ച് പേരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് നന്നായിരുന്നു ഈ നാട്, എന്ത് നന്നായി പോയനെ മുന്നോട്ട് തോന്നും. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ മനസ്സുള്ളവരെയൊക്കെ ഭരണകർത്താക്കളായിട്ട് തിരഞ്ഞെടുക്കണം എന്നാണ്.
എൻ്റെ ഒരു അഭിപ്രായം. ബിനീഷ് എന്ന് പറയുന്ന അദ്ദേഹം ഒരു കർഷകനാണ്. അദ്ദേഹത്തോട് മറ്റുള്ള കർഷകരും ചോദിച്ചിട്ടുണ്ട്, ഇതുപോലെ പച്ചക്കറി അദ്ദേഹം വയ്ക്കുന്ന ഒരു റോയിലിങ്ങനെ അടുക്കിയാണ്, പ്രത്യേകം ഷീറ്റുകളൊക്കെ മേഞ്ഞ്, അപ്പോൾ അവിടെ വെച്ചോട്ടെ എന്ന് ചോദിക്കാറുണ്ട്. ആ കടയെ പ്രയോജനപ്രദമാക്കുന്ന ഉപഭോക്താക്കളാണ് ഏറ്റവും നല്ല ആളുകൾ എന്ന് പറയേണ്ടത്. കാരണം അവർ എത്ര വിശ്വാസ യോഗ്യരായതുകൊണ്ടാണ് അത് ഉപയോഗപ്പെടുത്തുന്നത്. അങ്ങനെ ഒരു കട ആ അദ്ദേഹത്തിന്, ആ ബിനീഷ് എന്ന് പറയുന്ന അദ്ദേഹത്തിനും കൂട്ടാളികൾക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ, എൻ്റെയൊക്കെ നാട്ടിൽ പച്ചക്കറിയൊക്കെ വൈകുന്നേരം ആകുമ്പോൾ വില കുറച്ച് കൊടുക്കും. ചിലപ്പോൾ ചുമ്മാ വാരി കൊടുക്കുന്നവരുണ്ട് കണക്കിലധികം. കാരണം അത് ചീത്തയായി പോണ സാധനമാണ്. പിറ്റേ ദിവസമായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്നായിരിക്കാം ഒരു ഹർത്താൽ എന്തെങ്കിലുമൊക്കെ വരുന്നത്. അന്ന് ഇപ്പം ഹർത്താലെല്ലാം മുന്നറിയിപ്പ് കൊടുത്തിട്ടാണ്. അന്നേരം ആ സാധനം എല്ലാം ചീത്തയായി പോവുള്ളൂ. ഞങ്ങളുടെ ലോക്കൽ ഏരിയയിലൊക്കെ ഇങ്ങനെ 100 രൂപയ്ക്ക് കിറ്റ് കിട്ടും, 5 കിലോ 3 കിലോ എന്നൊക്കെ പറഞ്ഞ്. അത് മതി നമ്മൾക്ക് ഒരാഴ്ച ഒന്നര ആഴ്ചകളങ്ങനെ കഴിഞ്ഞു പോകാൻ. അതൊക്കെ ആ കടയുടമകളുടെ നല്ല മനസ്സാണ് കാണിക്കണത്. കൂട്ടി വെച്ചാൽ വെറുതെ ചീച്ചി കളയാന്ന് മാത്രമല്ലേ ഉള്ളൂ. ഈ ബിനീഷ് എന്ന് പറയുന്ന അദ്ദേഹം പറയുന്നുണ്ട്, ആരും പറ്റിക്കില്ല, ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ പറ്റിക്കില്ലായിരിക്കാം, ആരും ഇതുവരെ പറ്റിച്ചിട്ടുമില്ലെന്ന്. ഓണത്തിനാണ് ആ കട തുടങ്ങി, അങ്ങനെ ഒരു ഐഡിയ തോന്നി തുടങ്ങിയതെന്നാണ് പറഞ്ഞത്. CCTV ഇല്ല, നോക്കാൻ ആരുമില്ല, ഒറ്റയ്ക്ക് ആ കട തന്നെയാണ് സെയിലെല്ലാം നടത്തുന്നത്. ഇനിയും ഇങ്ങനെ നല്ല നല്ല വാർത്തകൾ കേൾക്കാനിടയാകട്ടെ.